മഹാകവി കുമാരനാശാൻ എഴുതിയ അതിപ്രസിദ്ധമായ കവിതയാണ് പൂക്കാലം പൂക്കുന്നിദാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്നശോകം വായിക്കുന്നു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നുവായൂ ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹമുൾക്കൊണ്ടിവക്കന്തോണം വെളുക്കുന്നു ഷസ്സോ ഇതെല്ലാം പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തിയിത്തയെല്ലാം കേടറ്റ നെല്ലിൻ കൊത്തി കൂടാർ നദി കോർത്തു വാനിൽ ക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തു വാദ്യങ്ങൾ വന്നു വസന്തം